എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. തെറ്റിപ്പോയ ഭാര്യമാരെ അല്ലെങ്കിൽ പിരിഞ്ഞുപോയ സ്ത്രീകളെ നിങ്ങളിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വശ്യ മന്ത്രപ്രയോഗ വിധിയാണ് പറയുന്നത്. അതുപോലെ തന്നെ മന്ത്രങ്ങളും പ്രയോഗങ്ങളൊക്കെ പരാജയപ്പെട്ട് ഇനിയൊന്നും വേണ്ട എന്ന് കാശ് കണ്ടമാനം ചെലവായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെന്താന്ന് വെച്ചാൽ, ഒരുപാട് വശ്യകർമ്മങ്ങൾ ചെയ്തിട്ട് തെറ്റിപ്പോയ ഭാര്യയെ വരുത്താൻ, ഇഷ്ടപ്പെട്ട കാമുകിയെ വരുത്താൻ, അതുപോലെ തന്നെ തേച്ചിട്ട് പോയ പെണ്ണുങ്ങളെ വരുത്താൻ, ഇതുപോലെയുള്ള പുരുഷന്മാർ വഞ്ചിക്കപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ എന്താണ് സാന്നിധ്യം നമ്മളോടൊപ്പം ഉണ്ടാവാൻ വേണ്ടിയിട്ടും അവർ പോയവര് തിരിച്ചു വരാൻ വേണ്ടിയിട്ടും ഭാര്യ തിരിച്ചു വരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഒരുപാട് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് പരാജയപ്പെട്ടവ പെട്ടവരായിരിക്കാം. പക്ഷേ ഒരു കർമ്മം കൊണ്ട് നമ്മൾ വിജയിച്ചില്ലെങ്കിൽ അടുത്തൊരു കർമ്മം ചെയ്യിക്കാനാണെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. കാരണം ചെയ്യുന്ന ആൾക്കിത് വെറുതെ ചെയ്ത് തരാനും പറ്റില്ല. പക്ഷെ ഒരിക്കൽ നമ്മുടെ കാലക്കേട് കൊണ്ടോ നമ്മുടെ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം വിജയം എന്ന് പറയുന്ന ഒരു പരിപാടി ലോകത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വിജയം ഉള്ളൊരു കാര്യമായ ആയതുകൊണ്ടും ഈ അഞ്ച് ശതമാനം ഫെയിലാവാൻ സാധ്യത ഉള്ളത് കൊണ്ടുമായിട്ടുള്ള പല കാര്യങ്ങളിൽ ഉള്ളതിൽ പെട്ട ഒരാളാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ എന്ന് വിചാരിക്കുക. ആ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ ഈ അഞ്ച് ഫെയിലാവുന്ന അഞ്ച് ശതമാനത്തിൽ പെട്ട ഒരാളാണ് നമ്മൾ എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കാശ് കൊടുത്ത് ചെയ്യാനും മാർഗമില്ലാതിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പെണ്ണാണെങ്കിൽ അതിനെ തിരിച്ചു വരുത്താം, കാമുകിയാണെങ്കിൽ തിരിച്ചു വരുത്താം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കടയിലൊക്കെ നിന്നിട്ട് നമ്മളെ ഒരു കെണിയിലൊക്കെ കുടുക്കിയിട്ട് നമ്മളെ ലോക്കാക്കി പോയ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവരെ കാൽച്ചുവട്ടിലേക്ക് എത്തിക്കാം. അതുപോലെ പിണങ്ങിപ്പോയി നിൽക്കുന്ന ഭാര്യമാരാണെങ്കിലും അവരെ നമ്മളിലേക്ക് എത്തിക്കാം. എവരെ ആരൊക്കെയാണോ നമ്മളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത് ആ അകന്നു പോയിട്ടുള്ള ആളെ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന അമൂല്യമായ ശക്തിയും ചൈതന്യം പവറുമുള്ള ഒരു മന്ത്രപ്രയോഗ വിധിയാണ് ഈ പറയുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് മന്ത്രം ജപിക്കുമ്പോൾ പുലർച്ചെ വേണം ജപിക്കാൻ, സൂര്യോദയത്തിന് മുന്നേ നമ്മൾ വേണം ജപിക്കാൻ. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ കയ്യും കാലും അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധമായി നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് തന്നെ വേണം ജപിക്കാൻ. ഇനി അഥവാ വല്ല ഫ്ലാറ്റിലോ മറ്റുള്ള സ്ഥലത്തൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റായിക ഉണ്ടെങ്കിൽ നിങ്ങൾ നിലവിളക്ക് ഒഴിവാക്കാം. മറ്റു മതത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ നിലവിളക്ക് കത്തിക്കാൻ പറ്റായിക ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. രാവിലെ ആണ് സൂര്യോദയത്തിന് മുമ്പ് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നാണ് ജപിക്കേണ്ടത്. അപ്പോ ഈ ജപിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ രണ്ട് കണ്ണടച്ചിട്ട് ആരെയാണോ നമ്മളിലേക്ക് വരുത്തേണ്ടത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ രൂപത്തെയാണ് നമ്മളിവിടെ ധ്യാനിക്കേണ്ടത്.
അപ്പോൾ ഈ ധ്യാനിക്കുക ആ മുഖം നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് വേണം ഇത് ജപിക്കാൻ. അവരുടെ മനസ്സിലുള്ള നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയിലുള്ള നമ്മളെ കുറിച്ചിട്ടുള്ള വിരോധങ്ങളും ദോഷങ്ങളൊക്കെ മാറി പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് അടുക്കാനുള്ളതും അവർ നമ്മളിലേക്ക് ആയി വരാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റായി വരും. ഈ സെറ്റായി വരെ വെച്ചാൽ അവരുടെ വിരോധം മാറി പിന്നെ നമ്മൾ മതി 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 എന്നുള്ളത് ആയി വരും. പൈസ പറ്റിച്ചു പോയ ആൾ ആളാണ് എന്ന് കരുതുക. അപ്പൊ അവർക്കാണെങ്കിൽ നമ്മൾ എന്താ അത് ഞാൻ ചെയ്തത് മോശമായി പോയി, എന്തെങ്കിലും അത് തിരിച്ചു കൊടുക്കണം കൊടുക്കണം എന്നുള്ള ചിന്ത വരും. ഇതുപോലെ തന്നെ നമ്മളെ ഭാര്യ തെറ്റിപ്പോയത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റൊരാൾ വേണ്ട, എന്റെ ചേട്ടൻ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനുള്ള സാധ്യത ഉണ്ടാവും. ഏട്ടൻ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള അകന്നു പോയവരും പിരിഞ്ഞു പോയവരും നമ്മളിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ടും നമ്മളെ വെറുക്കുന്നവരെ ഉള്ളില് നമുക്ക് നല്ലൊരു സ്ഥാനം കിട്ടാനും അവരുടെ മുന്നിൽ നമുക്ക് നല്ലൊരു നല്ല ഒരു ആകർഷണവും വശ്യവും അവരുടെയൊക്കെ വിരോധങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് ആയി വരാനുള്ളതാണ് ഈ സാധനം. ഇത് ആയിരം തവണ ജപിക്കണം, നാൽപ്പത്തൊന്ന് ദിവസം ജപിക്കണം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് സെറ്റാവുകയും ചെയ്യും. ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മധുര പലഹാരങ്ങളോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ജപിച്ച് ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ നമുക്ക് ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസവും ഇത് ജപിക്കാം. അപ്പൊ ഒരു ലഡു മേടിച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസം കയ്യിൽ പിടിച്ചിട്ട് ജപിച്ചിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പറ്റില്ല. കാരണം അപ്പൊ ലഡു ഒക്കെ ആകെ പൂത്ത് കിടക്കാവും. അപ്പൊ എന്താ വെച്ചാൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലും കേടുവരാത്ത സാധനങ്ങളിൽ നിങ്ങൾക്ക് ജപിച്ചിട്ട് ആ മന്ത്രസിദ്ധി ആക്കിയിട്ട് നിങ്ങൾക്ക് ഭാര്യയ്ക്കോ ഇഷ്ടപ്പെടുന്ന ആൾക്കോ കൊടുത്തു കഴിഞ്ഞാൽ അത് കൈവിഷമായി മാറും. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം വെച്ചാൽ അവരുടെ മനസ്സ് നമുക്ക് വേറെ ഈ കൈവിഷക്കൂട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അകില് ഗോരോചനം പോകാൻ കൂടുതൽ ചന്ദനം കുങ്കുമം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരച്ച് പേസ്റ്റാക്കി മന്ത്രം കാര്യങ്ങളൊക്കെ ജപിച്ച് സിദ്ധി വരുത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപ ഏറ്റവും കുറഞ്ഞ ചെലവുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സാധനം എന്തായാലും എന്താണോ അത് അവർക്ക് വിഷം കൈവിഷമായിട്ട് വരും. കാരണം ഈ മന്ത്ര മന്ത്രജപത്തിന്റെ പവർ കൊണ്ട് അവരെ മനസ്സിലേക്ക് നമ്മമായിട്ട് നമ്മളിലേക്ക് ആയി വരാനുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അതിൽ റെഡി വരും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോ ഇത് എന്താന്ന് വെച്ചാല് നിങ്ങളോ മറ്റു കാര്യങ്ങളോ ആയിട്ട് അത് ദിവസം ജപിച്ച് വെക്കുകയും ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള പിണങ്ങി നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മളിലേക്ക് ആക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ മന്ത്രം ജപിക്കേണ്ടത് ഇങ്ങനെയാണ്. കണ്ണടച്ചിട്ടാണ് രണ്ട് ആ തെറ്റി നിൽക്കുന്ന ആളെ നമ്മൾ ഇവിടെ ധ്യാനിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ആ ഓം മഥ മഥ മാതയ മാതയ സൗഹ്രീം രൂപിണീ സ്വാഹ. മഥ മഥ മാധയ മാധയ സൗഹ്രീം രൂപിണീ സ്വാഹ.
ഈ സംഭവമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ മതം മതം എന്ന് പറയുന്നത് അവരുടെ മതം പൊട്ടി അവരുടെ മനസ്സിൽ നമ്മളെ ചിന്ത വന്ന് അവരിലെ വൈരുദ്ധ്യങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് തന്നെ പറന്നു വരാനുള്ള സംഭവം അത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേറ്റ എഫക്റ്റീവാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പിണങ്ങി നിൽക്കുന്ന ആളുകളുടെയൊക്കെ മുന്നിൽ നമ്മളുടെ കുറിച്ചിട്ടുള്ള വിരോധങ്ങളുണ്ടത് അതൊക്കെ മാറി ആ ഒരു നമ്മൾ മതി മതി എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ചിന്തയിലേക്ക് ആയി വരും. ഇത് ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ദിവസം ആയിരം തവണയായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ എന്ത് വേണം? നൂറ്റെട്ട് തവണ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിച്ചിരിക്കണം. അതെന്തിനാ വെച്ചാൽ ഈ മന്ത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വിരോധങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ മാറി, അല്ല ഈ മന്ത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ മാറി നമുക്കത് അനുഭവമായി വരാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഈ കാര്യത്തിന് പരിപൂർണമായിട്ടുള്ള ഫലം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിതങ്ങളുടെ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അത് വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള അതാണ് നമ്മളെ ചാനൽ. ആയിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.